രൂപയുടെ മൂല്യത്തകർച്ച മറികടക്കാൻ സർക്കാരും റിസർവ് ബാങ്കും മതിയായ നടപടി സ്വീകരിച്ചുവെന്ന വിശദീകരണത്തോടെയായിരുന്നു പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രധാനമന്ത്രിയുടെ പ്രസ്താവന.
Benefits we have reached over the last fifteen to twenty members across the political spectrum to reflect on the needs of the Shri Raja has referred to inflation.
രൂപയുടെ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലെ കറൻസിയുടെ മൂല്യവും ഇടിയുന്നുണ്ട്. അമേരിക്കയിലെ സാമ്പത്തിക നടപടികളും സിറിയയിലെ പ്രശ്നങ്ങളുമടക്കമുള്ള ബാഹ്യ ഘടകങ്ങൾ ഇതിനു വഴിയൊരുക്കി. കറണ്ട് അക്കൗണ്ട് കമ്മിയാണ് രൂപയുടെ നില കൂടുതൽ പ്രശ്നത്തിലാക്കിയതെന്നും കമ്മി രണ്ടേ ദശാംശം അഞ്ച് ശതമാനമായി കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി.
I share the concern we have collectively to deal with this crisis. To some extent, depreciation can be good for the currency market.
ചെറിയ ഇളക്കമുണ്ടായതുകൊണ്ട് മാത്രം സാമ്പത്തിക പരിഷ്കരണ നടപടികളിൽ നിന്ന് പിന്നോട്ടു പോകില്ല. മൂലധന നിയന്ത്രണവും ഉണ്ടാകില്ല.
The sudden decline in the exchange rate is certainly a shock, but we will address this through other measures, not through capital control or by reversing the process of reform. The finance minister has clarified this matter and discouraged imports.
Petroleum ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിലും സ്വർണത്തോടുള്ള ഭ്രമത്തിലും മിതത്വം വേണം. നിലവിലെ പ്രതിസന്ധി സാമ്പത്തിക മേഖലയ്ക്ക് ഒരു തരത്തിൽ ഗുണകരമാണെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് മടങ്ങേണ്ടി വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
There are many sectors which are regaining competitiveness in export.
പ്രധാനമന്ത്രിയുടെ പ്രസ്താവന തൃപ്തികരമല്ലെന്നാരോപിച്ച് ബി ജെ പി ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. രാജ്യത്തെ നയപരമായ തളർച്ചയ്ക്ക് ആഗോള സാഹചര്യങ്ങളെ പഴിക്കുകയാണ് പ്രധാനമന്ത്രിയെന്നും നിക്ഷേപകർക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. M Unnikrishnan, New Delhi, Indiavision.